ശ്രീകൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ എ ഐ സി സി അംഗവും കെ പി സി സി സെക്രട്ടറിയും എം എൽ എയുമായിരുന്ന പി balan anusmaranam സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം സംഗീതശില്പം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ പി ഗിരീശൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ വിദ്യാർത്ഥികളെയും അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധേയമായ വിജയം നേടിയ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്കെല്ലാവർക്കും കോൺഗ്രസിന്റെ പേരിലും ഇന്നത്തെ ഈ സംഘാടനത്തിന്റെ പേരിലും നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു വലിയ മഹാഭാഗ്യവാന്മാരാണ്, ഭാഗ്യവാന്മാരോ ഭാഗ്യവതികളോ. കാരണം നമുക്ക് മുന്നിൽ നമ്മുടെ ഒരു ഘട്ടം, നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഘട്ടം കഴിഞ്ഞു. നമുക്ക് മുന്നിൽ വളരെ തുറന്ന ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ മുന്നിലുണ്ട്.
അനുസ്മരണ പരിപാടിയിൽ S S L C plustwo വിജയികളെ അനുമോദിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനഴിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് പി സുരേഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. K Balakrishnan, Ramakrishnan, V N Krishnan, V Unnikrishnan, Vinoj Raman, K Unnikrishnan, P Manikandan എന്നിവർ സംസാരിച്ചു.